നമ്മളെല്ലാവരും കാത്തിരുന്നത് പോലെ L S G I സെക്രട്ടറിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. kerala psc നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗസറ്റഡ് റാങ്ക് തസ്തികയിലേക്കുള്ള പരീക്ഷയാണ് L S G I secretary. Kerala P S C ആദ്യമായാണ് L S G I secretary എന്ന പേരിൽ ഈ പരീക്ഷ നടത്തുന്നതെങ്കിലും ഇതിനു മുമ്പ് Block Development Officer, Municipal Secretary, Panchayat Secretary എന്നീ പേരുകളിൽ ഈ പരീക്ഷകൾ നടന്നിരുന്നു. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം മുതൽ ഇത് നിങ്ങളുടെ പ്രൊഫൈലിൽ കാണുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതുമായിരിക്കും. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇതിന്റെ പേ സ്കെയിൽ വരുന്നത് അമ്പത്തൊന്നായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് വരെയാണ്. ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് യു ജി സി അംഗീകൃത സർവകലാശാലകളിൽ നിന്നുള്ള ബിരുദമാണ്. ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ വേണ്ട പ്രായപരിധി ജനറൽ കാറ്റഗറിക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ രണ്ട് തീയതികളിലും ഉൾപ്പെടെ ജനിച്ചവർ. കൂടാതെ ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വർഷം വരെ ഏജ് റിലാക്സേഷനും ഉണ്ടായിരിക്കും. റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളിൽ നാല് ശതമാനം ഭിന്നശേഷിക്കാർക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിന് മിനിമം ഒരു വർഷവും മാക്സിമം മൂന്ന് വർഷം കാലാവധിയും ഉണ്ടായിരിക്കുന്നതാണ്. ഒഴിവുകളുടെ എണ്ണം കൃത്യമായി പറഞ്ഞിട്ടില്ല. പ്രതീക്ഷിത ഒഴിവുകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. kerala psc നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗസറ്റഡ് റാങ്കിലേക്കുള്ള ഒരു എക്സാം ആണ് L S G I secretary. ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യണമെങ്കിൽ ഏറ്റവും മികച്ച പ്രിപ്പറേഷൻ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടത്. eminent pscയുടെ പുതിയ ബാച്ച് ജനുവരിയിൽ ആരംഭിക്കുകയാണ്. ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക, ഇല്ലെങ്കിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലുള്ള കൂടുതൽ പി എസ് സി അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.